നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേതാവിനെ പൊക്കിയടിക്കാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നേതാവിനെ എയറിലാക്കാൻ കഴിയുമോ സക്കീർ ബായിക്ക്? But PP Divya can. P Mohanan സഖാവിന് അഭിനന്ദനങ്ങൾ അറിയിച്ച് സഖാത്തി ദിവ്യ പങ്കുവച്ച പോസ്റ്റിൽ പൂരത്തെറിവിളി. കേരള ബാങ്ക് പ്രസിഡന്റായി പി മോഹനനെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി TV രാജേഷിനെയും തെരഞ്ഞെടുത്ത വിവരങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇരുവരും CPM സംസ്ഥാന സമിതി അംഗങ്ങളാണ്. ഗോപി കോട്ടമുറിക്കലായിരുന്നു നിലവിലെ പ്രസിഡന്റ്. 24-ന് തിരുവനന്തപുരത്ത് കേരള ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന വോട്ടെണ്ണലിന് ശേഷം വരണാധികാരിയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭരണസമിതി അംഗങ്ങൾ ആദ്യം യോഗം ചേർന്ന് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് പി മോഹനന്റെ ചിത്രം പങ്കുവെച്ച് അഭിനന്ദനങ്ങൾ എന്നൊരു കുറിപ്പ് പങ്കുവച്ചത് മാത്രമേ ദിവ്യയ്ക്ക് ഓർമ്മയുള്ളൂ. പോസ്റ്റിൽ മലയാളി കയറിയിറങ്ങി മേഞ്ഞു. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, പെരുങ്കള്ളന് കാട്ടുകള്ളനായി പ്രൊമോഷൻ അത്ര മതി എന്ന് ട്രോളന്മാർ പോസ്റ്റ് കത്തിച്ച് കമന്റുകളുടെ പൊങ്കാല നടത്തി. മാത്രമല്ല, പി മോഹനന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ പലരും വലിച്ചു പുറത്തിട്ടിരിക്കുകയാണ്. എന്റെ പൊന്ന് ദിവ്യേ, നിനക്ക് എന്തിന്റെ കേടായിരുന്നു? അഭിനന്ദനം ഫോണിൽ വിളിച്ചറിയിച്ചാൽ പോരായിരുന്നോ എന്ന് മോങ്ങുകയാണ് പി മോഹനൻ മാസ്റ്റർ. TPയെ കൊല്ലാൻ നേരം കൃത്യമായി ചൈനയിലേക്ക് ടൂറ് പോയ മുതലല്ലേ, ഇനിയും എന്തൊക്കെ കിട്ടാൻ കിടക്കുന്നു. നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ച PP ദിവ്യയെ വെളുപ്പിച്ച പോലീസുകാരൻ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. അതാണ് CPM. 51 വെട്ട് എന്ന കൃതിയുടെ ഉപജ്ഞാതാവിന് വാക്കുകൾ കൊണ്ട് കൊലപാതകം നടത്താമെന്ന് തെളിയിച്ച ഒരു സഖാത്തിയുടെ അഭിനന്ദനങ്ങൾ. ദിവ്യയുടെ പോസ്റ്റിന് താഴെ വരുന്ന പ്രധാന കമന്റാണിത്. TP കേസിൽ കഷ്ടിച്ചായിരുന്നു പി മോഹനൻ കോടതിയിൽ നിന്ന് തടിതപ്പിയത്. അതും തെളിവുകളെല്ലാം അട്ടിമറിച്ച് പോലീസ് വഴിയൊരുക്കി കൊടുത്തതുകൊണ്ട് മാത്രം. എങ്ങനെ രക്ഷപ്പെടുത്താതിരിക്കും? പിണറായി വിജയന്റെ വലം കൈയും വിശ്വസ്തനുമാണല്ലോ പി മോഹനൻ. ആ ബന്ധം തന്നെയാണ് കേരള ബാങ്കിന്റെ തലപ്പത്ത് എത്തിച്ചതും. ദിവ്യയുടെ പോസ്റ്റ് കാരണം മോഹനൻ സഖാവ് ട്രോളന്മാരുടെ വായിൽ കയറി ഇറങ്ങുകയാണ് ഇപ്പോൾ. ബാങ്കിന്റെ കട്ടിള ഒന്ന് നോക്കി വെച്ചേര് ദിവ്യേച്ചി, സാധാരണക്കാരന്റെ പണമാണ്. ശബരിമല ഓർമ്മിപ്പിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്, അതും കയറി വൈറലാകുന്നുണ്ട്. Vasu sir and Pappan sir like this post. ഇതായിരുന്നു പണിക്കരുടെ ട്രോള്. അതായത് കള്ളന്മാരും കൊള്ളക്കാരും എല്ലാവരും അകത്ത് തന്നെ പോകും എന്ന് ശ്രീജിത്ത് പണിക്കരും ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. കേരള ബാങ്കിന്റെ അങ്ങ് തലപ്പത്തേക്ക് പാർട്ടിക്കാർ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത് പെരുങ്കള്ളന്മാരെ തന്നെയാണ് എന്ന് ശ്രീജിത്ത് പണിക്കരും വലിയൊരു ബോംബാണ് പൊട്ടിക്കുന്നത്. ദൈവത്തിന്റെ വരെ മുതൽ കൊള്ളയടിക്കുന്നവന്മാർ ജനങ്ങളുടെ മുതൽ കൈയിട്ട് നക്കാതിരിക്കുമോ മാനവരെ? ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച പോസ്റ്റിന് താഴെ വലിയ ട്രോളുകളാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ആ ട്രോളുകൾ, അതായത് ആ കമന്റുകൾ കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. കാരണം CPM ഇപ്പോൾ നടത്തിയിരിക്കുന്നത് രാഷ്ട്രീയ നിയമനമാണ് കേരള ബാങ്കിൽ. അതിനെ ശക്തമായി വിമർശിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അവർ കരുവന്നൂർ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കമന്റുകൾ ഇട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ആ കമന്റുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് CPMകാർ പറയുന്നത് പോലെ തന്നെ ജനങ്ങളുടെ പൾസ് അറിയാം. ബണ്ടി ചോർ സാർ വന്നപ്പോൾ വൈകിപ്പോയി, അല്ലെങ്കിൽ പ്രസിഡന്റ് ആക്കുമായിരുന്നു. സാരമില്ല, ബണ്ടി ചോറിനെ വെല്ലുന്ന ചോറുകളാണ് കയറി കൂടിയിരിക്കുന്നത്. CPM മിന്നിക്കുമെന്ന്. സാധാരണഗതിയിൽ വലിയൊരു ബാങ്കിന്റെ ഉന്നത പദവിയിലെത്തുന്നവർ ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകളായിരിക്കും. ഇവിടെ കൊലയാളി പാർട്ടിയുടെ അംഗത്വം മാത്രം മതി. വാസുവണ്ണനും പത്മകുമാറിനും പോറ്റിക്കും ശേഷം ഞങ്ങൾ സഖാക്കൾ അവതരിപ്പിക്കുന്ന പുതിയ തസ്കര വീരന്മാർ സഖാവ് മോഹനേട്ടൻ, മോങ്ങൽ രാജേഷ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണ. TP ചന്ദ്രശേഖരനെയും അരിയിൽ ഷുക്കൂറിനെയും പരലോകത്തേക്ക് വിട്ടതിന്റെ പാരിതോഷികം. ഇവരുടെ പൊസിഷൻ റിസർവ് ബാങ്ക് ഗവർണറുടെ തൊട്ട് താഴെയാണോ അതോ മുകളിലാണോ, അതുമല്ല തുല്യ പദവിയാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ബണ്ടിച്ചോർ ദക്ഷിണ വെച്ച് അനുഗ്രഹം വാങ്ങിയിട്ടാണ് മടങ്ങിയത് എന്ന ഒരു കരക്കമ്പിയുണ്ട്. കട്ടവർ കട്ടവർ മാറി നിന്ന് കക്കാത്തവർക്ക് അവസരം കൊടുക്കുന്ന പാർട്ടിയാണ് CPM. സ്വാതന്ത്ര്യം, ജനാധിപത്യം, കക്കലിസം, മുക്കലിസം, ലാൽസലാം. ഇനി ഡെബിറ്റും ക്രെഡിറ്റും ബാലൻസ് ഷീറ്റും നോക്കുമ്പോൾ 0. എൻ്റെ മുത്തപ്പ, ഞങ്ങൾ പൊളിച്ചടുക്കും. അടുത്ത ബെല്ലോടുകൂടി നാടകം തുടങ്ങും. പുതിയ പുതിയ ഉടായ്പകൾക്കായി കാത്തിരിക്കാം. Ithikkara Pakki sir, Kayamkulam Kochunni sir, Bandi Chor sir, ഇങ്ങനെയുള്ള പ്രശസ്ത സാറുമാരൊന്നും ഒന്നുമല്ല. ഇവർ തെളിയിക്കട്ടെ, ഇവരുടെ കാലമല്ലേ. ഇവർ ഭരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതിനു വേണ്ട വിദ്യാഭ്യാസം ഒന്നും വേണ്ടല്ലോ. കക്കാൻ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ലല്ലോ. അത് നന്നായി ഇവർ ചെയ്യും. നല്ലതുപോലെ ഒന്ന് ഉറങ്ങി കിടന്നതാ. ഡെപ്പോസിറ്റുകാർക്ക് ഉള്ള ഉറക്കം പോയി കിട്ടിയിട്ടുണ്ട് എന്ന് വലിയൊരു ട്രോള് വരുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് കാലിയാക്കിയതിനു ശേഷം കമ്മികളുടെ അടുത്ത താവളം. എത്ര കൊണ്ടാലും പഠിക്കാത്ത കുറെ കഴുത ജനങ്ങളും. ഉള്ള പൈസയും കൂടി അടിച്ചു മാറ്റാൻ ഒരു പ്രസിഡന്റും വൈസ് പ്രസിഡന്റും 3-4 പാർട്ടിക്കാരെ കൂടി ഒരു കൈ സഹായത്തിന് കമ്മിറ്റിയിൽ നിയമിക്കാമായിരുന്നു. ഇലക്ഷനുകൾ വരികയാണ്. അമ്പലങ്ങളിൽ നിന്നുള്ള വരുമാനം നിന്നു. അടുത്ത വിശ്വസ്തന് പാർട്ടി ഫണ്ട് നിറയ്ക്കാനുള്ള ദൗത്യം നൽകിയിട്ടുണ്ട്. എത്ര നേതാക്കളുടെ ചിലവ് കഴിയണം, കൂടാതെ PB മെമ്പേഴ്സിന്റെ ചിലവ്. ഈ നേതാക്കന്മാർക്കൊക്കെ ആരാ എവിടുന്ന ശമ്പളം ഒരു മാസത്തേക്ക് കൊടുക്കേണ്ടത്? ഇവന്മാർക്ക് 5 ലക്ഷമെങ്കിലും ചിലവ് വരും. ഇക്കാര്യത്തിൽ എല്ലാ പാർട്ടിയും ഭായി ഭായി ആണ് തുടങ്ങി മലയാളികൾ കമന്റിട്ട് കലിപ്പ് തീർക്കുകയാണ്. ഇതിനിടയ്ക്ക് PP ദിവ്യയുടെ ഒരു ഗതികേട് നോക്കണേ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പട്ടിത്താറ്റും പൂച്ചവും മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് അവരോടുള്ള വെറുപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ തീർക്കുന്നത്. നവീൻ ബാബു വിഷയം അത്ര ആഴത്തിൽ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ഏത് കോടതി വെറുതെ വിട്ടാലും ജനമനസ്സിൽ ദിവ്യ തെറ്റുകാരിയാണ് എന്ന് ജനങ്ങൾ പറയുന്നു. ദിവ്യ അന്ന് കാണിച്ചു കൂട്ടിയ ഷോ കേരളം മുഴുവൻ കണ്ടതാണ്. അവരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമുള്ള മറുപടിയാണ് ജനം ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും കേരള ബാങ്കിന്റെ തലപ്പത്തേക്ക് രാഷ്ട്രീയ നിയമനം നടത്തിയ CPM നടപടി വലിയ വിവാദത്തിനും എതിർപ്പിനുമൊക്കെയാണ് വഴിവെച്ചിരിക്കുന്നത്. കാരണം ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നടന്നത് എന്താണ് എന്നുള്ളത് കേരളം കണ്ടതാണ്. 300 കോടിയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? ED ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത് കണ്ണനെയും AC മൊയ്തീനെയും ഒക്കെയാണ്. അതായത് CPM-ന് വേണ്ടപ്പെട്ടവർ എല്ലാവരും കുടുങ്ങുന്ന അവസ്ഥയാണ് കരുവന്നൂരിലുള്ളത്. കേരള ബാങ്കിലും ഈ രാഷ്ട്രീയ നിയമനം നടത്തി എന്താണ് CPM-ഉം സർക്കാരും കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള ചോദ്യമാണ് ശക്തമായി ഉയരുന്നത്. ജനങ്ങളെ കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള തീരുമാനമാണെങ്കിൽ ഈ പാർട്ടിയെയും സർക്കാരിനെയും ജനങ്ങൾ തെരുവിലിട്ട് തല്ലുന്ന കാലം വിദൂരമല്ല എന്ന് ജനങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കുന്നു. ഇനിയും പാവപ്പെട്ടവന്റെ ഒരു രൂപ കൈയിട്ട് നക്കാമെന്ന് CPM-കാർ കരുതണ്ട. അത്തരത്തിലുള്ള നീക്കമാണെങ്കിൽ പൊളിച്ചടുക്കുമെന്നും പ്രതിഷേധം ശക്തമാകുമെന്നും ജനങ്ങൾ കമന്റിലൂടെ അവരുടെ പ്രതിഷേധവും മുന്നറിയിപ്പും അറിയിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.